എപ്പിസോഡ് 52. ആകെ ഇഷ്ടമായത് ഒരൊറ്റ കാര്യം മാത്രം. പിന്നെ ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പ് കാണും. ഉറപ്പായിട്ട് താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ആദ്യം തന്നെ ഇഷ്ടമുള്ള കാര്യം പറയാം. അതായത് ഗിസയില് അനുമോള്, നെവിൻ, ജിഷിനൊക്കെ ആയിട്ട് വാഷ്റൂമിന്റെ അവിടെ നിന്നും കൊണ്ട് ഗിസൈലിനെ കൊണ്ട് മലയാളം പറയിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ പരിപാടി മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു. വേറെ ഒരൊറ്റ പരിപാടി ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ടാസ്ക് കൊടുത്ത് എന്റെ പൊന്നടാവെ എങ്ങനെ ഒരു ടാസ്കിനെ കുളമാക്കാം, അതാണ് ഇന്ന് അവരെല്ലാരും കൂടി കാണിച്ചു തന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ അയ്യേ എത്ര അരോചകമായിട്ട് ഡീൽ ചെയ്തല്ലോ എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. അനീഷ് ചെയ്തിട്ടുള്ള വളരെ നല്ല കാര്യം, ആ കുപ്പിയല്ല എല്ലാവരുടെ കുടവും എല്ലാം കൂടി തറ അടിച്ചിട്ട് പോകണം, അമ്മാതിരി പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഒരുമാതിരി പിരുത്ത് കയറി വന്നു, അത് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഞാൻ ഇഷ്ടപ്പെട്ട കാര്യം പറഞ്ഞത്. ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അനുമോളും നെവിനും ജിഷ്ണുവൊക്കെ ആയിട്ട് എന്നും കൊണ്ട് മറ്റേ കൊച്ചു മുതലാളി ആ ഒരു സെറ്റപ്പിൽ ഗിസൈലിനെ കൊണ്ട് പറയിപ്പിച്ചില്ലേ. അപ്പൊ ഗിസൈൽ പറയുന്ന കേട്ടപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ ഇരുന്ന് ഇവിടെ ചിരിച്ചോണ്ടിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ബോട്ടിൽ ടാസ്ക് കൊണ്ട് കൊടുത്ത് രണ്ട് കമ്പനി, ഒന്ന് നാരങ്ങവെള്ളം കലക്കണതും ഒന്ന് ഓറഞ്ച് ജ്യൂസ് കലക്കണം. ഇതിൽ നാരങ്ങവെള്ളം കലക്കുന്നതിന്റെ ഓണർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ്, ഓറഞ്ച് ജ്യൂസ് കലക്കുന്നതിന്റെ ഓണർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ. ഈ നെവിൻ അപ്പുറത്തെ ഓണർ, ഇവ ഇപ്പുറത്തെ ഓണർ. അപ്പൊ ബാക്കിയുള്ള എല്ലാവരും രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും മറ്റേ ബോട്ടിൽ ഏജന്റാണ്, ബോട്ടിൽ കൊണ്ടുകൊടുക്കുന്ന ഏജന്റുമാരാണ്. ക്വാളിറ്റി ചെക്കറായിട്ടിരിക്കുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ടീംസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളും ജിഷിനുമാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ ജ്യൂസ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നതും ഫെയിൽ ആക്കുന്നതും. അതായത് ബോട്ടിൽ കൊടുക്കാനുള്ള ബാക്കി ഏജന്റുമാരെല്ലാം കൂടി അടിയും പിടിയും ഇടിയും കൂടിയിട്ട് ബോട്ടിൽ പറക്കും. എന്തിനാടാ ഇങ്ങനെ കിടന്ന് അടി വെക്കുന്നത്? എനിക്കറിഞ്ഞൂടാ. ഞാനായിരുന്നു ആ സ്ഥാനത്തേക്ക് മാറി നിൽക്കും. എല്ലാവരും എടുത്തതിന് ശേഷം ബാക്കി ബോട്ടിലുണ്ടെങ്കിൽ എടുക്കാം. നിങ്ങൾ മാന്യമായിട്ട് ആദ്യമേ സംസാരിച്ചിട്ട് ഒരു ഡീല് എത്താമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യൂലല്ലോ, അതിനുള്ള ഒരു ക്ഷമയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം കൂടി ആക്രാന്തത്തോടെ പിടിച്ച് ഓടിപ്പറക്കി എല്ലാം വലിച്ചു കയറി എറിഞ്ഞ് ചപ്പിച്ച് ചുളുക്കി എടുത്തിട്ട് ബോട്ടിലുകൾ എത്തിച്ച്, ഓ എങ്ങനെയോ എത്തിച്ച്. എത്തിക്കുമ്പോൾ ഈ നമ്മുടെ ഓണേഴ്സില്ലേ, രണ്ട് കമ്പനിയില്ലേ, നാരങ്ങ കമ്പനിയും ഓറഞ്ച് വെള്ള കമ്പനി, ഓറഞ്ച് വെള്ളം ഇല്ലല്ലോ, ഓറഞ്ച് ജ്യൂസ് കമ്പനി, ആ എല്ലാം കണക്ക് തന്നെ. അപ്പൊ രണ്ട് കമ്പനിയിലുള്ള ആൾക്കാർ ബോട്ടിൽ ഏജന്റുമാരെ നിന്ന് ബോട്ടിൽ സെലക്ട് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലുകൾ അവരവർ കൊണ്ട് കൊടുക്കും. അതിലിഷ്ടപ്പെട്ട ബോട്ടിലുകൾ ഓണർമാർ സെലക്ട് ചെയ്യും. അങ്ങനെ അനീഷും ആദ്യത്തെ റൗണ്ടിൽ കുറെ സെലക്ട് ചെയ്ത്, നമ്മുടെ നെവിനും കുറേയൊക്കെ സെലക്ട് ചെയ്ത്, ആരുടെയൊക്കെ സെലക്ട് ചെയ്ത് അതങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് ഇതിനുശേഷം ഇവർ രണ്ടുപേരും ഓണേഴ്സ് രണ്ടുപേരും ജ്യൂസ് കലക്കും. ജ്യൂസ് കലക്കിയിട്ട് നിറച്ചിട്ട് അപ്പുറത്ത് കൊണ്ട് മറ്റേ ചെക്ക് ചെയ്യാതിരിക്കുന്ന ചെക്കിങ് ഇൻസ്പെക്ടറിന്റെ കൊണ്ടു കൊടുക്കും. യവന്മാരാണ് അമ്പലും വില്ലിനും എടുക്കില്ല. ജിഷിൻ വീണ്ടും കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ യവൻ നിലപാടില്ല, ഏത് ഒരു തട്ടി തട്ടി നിൽക്കും. പക്ഷെ അനുമോൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നു. അതാണ് അതിന്റെ വേറൊരു വ്യത്യാസം. പക്ഷെ അത്രയും സ്ട്രിക്റ്റ് ആവണ്ടേ ആയിരുന്നു കേട്ടോ, അത്രയും സ്ട്രിക്റ്റ് ആവണ്ടായിരുന്നു. ഇത് ഒരു ഗെയിമാണ്, ആ ഒരു രീതിയിൽ എടുത്താൽ മതിയായിരുന്നു. അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് കാണിക്കേണ്ടായിരുന്നു. ഇപ്പൊ വെള്ളമൊക്കെ എടുത്ത് പിഴിഞ്ഞ് കമത്തി നോക്കുന്നു. കാരണം ഇവന്മാർ ഇവിടെ നിന്ന് അടി കൂടിയാണ് ബോട്ടിൽ ചളിക്കിയത്. അതുകൊണ്ട് അത്രയും സ്ട്രിക്റ്റ് ആവണ്ടേ ആയിരുന്നു. പിന്നെ വളരെ പെർഫെക്ഷൻ നോക്കിയിട്ട് റിയൽ ഒരു കമ്പനി പോലെ പെരുമാറിയതെങ്കിൽ ഒക്കെയാണ് അനുമോൾ കാണിച്ചിട്ടുള്ളത്. അനുമോൾ പക്ഷെ അവള് ഉറച്ചു നിന്ന്, ഏവന്മാര് വന്നിട്ടും ഏവളുമാര് വന്നിട്ടും അനക്കൂല, നോ മൈൻഡ്, നിന്ന് സ്റ്റാൻഡിൽ തന്നെ നിന്ന്, നീ എന്തേലും ചെയ്യടാ, ഞാനില്ല ആ ഒരു സെറ്റപ്പിൽ. അങ്ങനെ 2 റൗണ്ടും ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ അനീഷാണെങ്കിൽ കലി പൊട്ടിയിട്ട് കുരു പൊട്ടിയിട്ട് ബോട്ടിലെടുത്ത് അടിച്ചിട്ട് പോയി, മറ്റേ ഓറഞ്ച് കമ്പനിയുടെ എടുത്തടിച്ചിട്ട് പോയി. എനിക്കിതിന്റെ ഇടയിൽ ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി ചെക്കർമാരോ അല്ലെങ്കിൽ ഓണർമാരുടെ പരിപാടിയല്ല. നെവിനും ഇടയ്ക്ക് ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ട്, ഞാൻ അവനെയും കുറ്റം പറയത്തില്ല. ഈ ബോട്ടിൽ ഏജന്റുമാരില്ലേ, ഈ ഏജന്റുമാരായിട്ട് നിന്ന സാധനങ്ങളൊക്കെയാണ് ഒന്നൊന്നര വെടലകൾ. അതിലാദില വീണ്ടും റിപ്പീറ്റില് അനീഷിനെ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവൊക്കെ നല്ല ഒന്നാം തരം അടിയുടെ കുറവാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ ഒന്നാം തരം അടിയുടെ കുറവാണ്. ഈ ബോട്ടിൽ ഏജന്റുമാരെല്ലാം കണക്ക് തന്നെയായിരുന്നു. ഒനിയിൽ കാണിച്ചിട്ടുള്ള ഊള പരിപാടി പോയിട്ട് ബോട്ടിലെ പുതുക്കിയിട്ട് അങ്ങ് ചപ്പിച്ച് കളഞ്ഞു. എന്തോ മാസ് കാണിക്കുന്നെന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ഓ, നമ്മളെല്ലാം സെറ്റാണ്, നമ്മൾ ഈ മാസ് കാണിക്കുമ്പോൾ പുറത്ത് BGM ഇട്ട് ഇറക്കും എന്നുള്ള വിചാരത്തിലാണ് ഇവന്മാർ നടക്കുന്നത്. സാബുമോൻ ഒന്നും പറയാനില്ലടേ, നീ അവിടെ ഉള്ളത് പോലും ആരും അറിഞ്ഞില്ല. ഇടയ്ക്ക് ഒരിക്കൽ നീ എപ്പിസോഡ് ഇരുന്ന് കോട്ടുമായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. നീ കണ്ടപ്പോ ചിരി വന്നു. സത്യം, നീ അവിടെ ഇരടാ, നീ കണ്ടാ ജനുവൻ, നിനക്ക് 100-ൽ 100 മാർക്ക്. മറ്റേ കൊച്ചി രാജാവിൽ പറഞ്ഞ പോലെ നീ ആണ്ടാ ഗാന്ധിജി, നിനക്ക് 100-ൽ 100 മാർക്കെന്ന്. ആ സെറ്റപ്പിൽ തന്നെ നിന്നെ ഞാൻ ഇരുത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നീ അവിടെ ഇരി. നിനക്ക് ആരെങ്കിലും വോട്ട് തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് നീ അതിൻ്റെ അത് സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നോക്ക്. ആരും നിന്നെ ഒന്നും പറയില്ല, നീ അടിപൊളിയായിട്ടിരുന്നോ, കോട്ടുവാക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്. അല്ലാണ്ട് കുറെ എണ്ണം അവിടെ ഷോ കാണിക്കാൻ വേണ്ടി നടക്കുക. അതിലാദില നൂറയൊക്കെ ഇന്ന് തനി കൊണങ്ങൾ പൊട്ടുക, കച്ചറകളാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. LGTVകള് ഒന്നൊന്നര ഫ്രോഡുകളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിലെ വീണ്ടും റിപ്പീറ്റിൽ അനീഷിനെ പുറകെ നടന്ന് മണ്ടൻ മണ്ടൻ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ കുപ്പി എടുത്ത് തറയടിച്ച നേരെ ഇവളെ തലയിൽ അടിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ പ്രശ്നം തീരുമായിരുന്നു, ക്ലോസ് the chapter ആവുമായിരുന്നു. എന്തായാലും അങ്ങനെ കുറെ ചീഞ്ഞ രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് പോയിട്ടുള്ളത്. അങ്ങനെ ബിഗ് ബോസ് തന്നെ അവസാനം 2 റൗണ്ട് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. കോയിനും കിട്ടിയില്ല, ഒരു തേങ്ങ ആർക്കും കിട്ടിയിട്ടില്ല. അതിനുശേഷം നൂറൊക്കെ ഇരുന്നു കൊണ്ട് വൻ ചർച്ചയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എന്തായാലും സമ്മർ മീഡിയയിൽ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് കൊടുക്കാം. അനുമോള് വെറുപ്പിച്ചു എന്നുള്ള രീതിയിലും സംസാരം വരുന്നുണ്ട്. ഇപ്പൊ അനുമോളായാലും ജിഷിനായാലും അവർ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ട് നിന്ന് അതിൽ അനുമോള് ഭയങ്കര ദാർഷ്ട്യം പിടിച്ച് നിന്ന് എന്ന് തന്നെ പറയാം. പക്ഷെ ജിഷിനാണെങ്കിൽ കുറച്ച് അയവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നിന്നത് ആ ഒരു സെറ്റപ്പിൽ. അവർ കൊണ്ടുവന്നല്ലേ, എന്തായാലും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷെ ബാക്കിയുള്ള ബോട്ടിൽ ഏജന്റുമാരെല്ലാം പിടിച്ച് പിഴിയാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാം കണക്കാണ്. ഷാനവാസം മര്യാദയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ജിസേലൊക്കെ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ കുരുട്ട് വേലകൾ കാണിച്ച്. ആര്യനാണെങ്കിൽ എന്തുവാടേ അവൻ, അവനെ ദേവി ഇതൊന്ന് പറഞ്ഞു വിട്. പിരി പൊട്ടിയതുപോലെയാണെന്ന് ഓടുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. എന്തോന്ന് കാണിക്കണ, എന്തോന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ദൈവത്തിനറിയാം. ഇതിന്റെ ഇടയ്ക്ക് നെവിൻ ഇട്ടെറിഞ്ഞിട്ടൊക്കെ പോയി, വീണ്ടും വന്ന് വീണ്ടും ഇട്ടെറിഞ്ഞിട്ടൊക്കെ പോയി. അങ്ങനെ ടാസ്ക് ബിഗ് ബോസ് എടുത്ത് കളഞ്ഞു. കോയിനും വേണ്ട, ഒരു ടാങ്ങയും വേണ്ട, ഒരു മാങ്ങയും വേണ്ടെന്ന്. അതില് വിൻ ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും കോയിൻ എന്തോ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ ക്യാപ്റ്റൻസിയിൽ എന്തോ മത്സരിക്കാനുള്ള അവസരമൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനത്തെയൊക്കെ സ്കോപ്പ് ഉണ്ടായിരുന്നു. എല്ലാം നശിപ്പിച്ച് നാറാണത്താക്കിയിട്ട് വന്നിരുന്ന് കൊരങ്ങണങ്ങാന്ന് ഇരിക്കുന്നുണ്ട്. എന്തായാലും കേട്ടു നോക്കാം.
ടാസ്ക് കൊളമാക്കിയത് ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ? അനുമോളും അതുപോലെ നമ്മുടെ നൂറയും ആദിലയും ഒക്കെ ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡ് തീരുമ്പോ സംസാരിക്കുന്നുണ്ട്. അക്ബർ നെവിനെ ചാക്കിട്ട് വെച്ചിരിക്കുകയാണ്, നീ നെവിന് കോയിനൊന്നും കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ അവൻ എല്ലാം അക്ബറിന് കൊടുക്കും, കാരണം നോമിനേഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് അക്ബറിന് വലിയ പ്ലാനുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നെവിന് കോയിൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യണമെന്നാണ് അനുമോളടുത്ത് നൂറയും ആദിലയും പറയുന്നത്. കാരണം നെവിന് കിട്ടിയാൽ അത് അക്ബറിന്റെ കയ്യിലേക്ക് പോകുന്നാണ് അവർ കണക്കൂട്ടുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്ക് നോമിനേഷൻ ഫ്രീ കിട്ടുന്ന ഒരു ഗെയിം കൂടിയാണ്. പക്ഷേ ഈ ഗെയിം കുറച്ചും കൂടി ഓഡിയൻസിന് കൺവിൻസിംഗ് ആയിട്ടുള്ള രീതിയിലായിരുന്നു അനുമോള് കളിക്കേണ്ടിയിരുന്നത്. എന്ന് വെച്ചാൽ കോയിൻസ് കൊടുക്കാതിരിക്കുകയല്ല വേണ്ടത്, ബുദ്ധിപരമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒറ്റയടിക്ക് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് എല്ലാം നിഷേധിക്കുന്നതിന് പകരം തന്ത്രപരമായിട്ട് കാമായിട്ട് ഡീൽ ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ച് ഇതിൽ അനീഷിന്റെ ടീം രണ്ടാമത്തെ റൗണ്ടിൽ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഓറഞ്ചിനേക്കാൾ നല്ല ഗംഭീരമായിട്ട് ലെമൺ രണ്ടാമത്തെ റൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. അവരുടെ ബോട്ടിൽസ് അത്യാവശ്യം നല്ലതായിരുന്നു, ക്ലീൻ ആയിട്ടുള്ള ബോട്ടിൽസ് ആയിരുന്നു. ആ വെള്ളം ജ്യൂസ് നിറച്ച ലെവലൊക്കെ ഏറെക്കുറെ കറക്റ്റ് ആയിരുന്നു. സോ നല്ല
ഇതില് ഞാൻ ഏറ്റവും കൂടുതൽ ഇതായിട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് കിടന്ന് കെഞ്ചി മേഡം മേഡം എന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ പിന്നാലെ നടന്ന് കെഞ്ചിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്പിന് മില്ലിന് അനുമോളും എടുത്തില്ല. അയ്യോ ഒന്നും പറയാനില്ല, മൊത്തം ആലങ്കോലായെന്ന് ഞാൻ പറയും. ഇങ്ങനെ ഒരു ടാസ്കിനെ കോളാക്കി. എടാ മാന്യമായിട്ട് ഇതിനൊന്നും കളിക്കാറുണ്ട് ഒരു എന്തോടെ എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ വേറെ വല്ല പ്രശ്നമുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. ഈ ബോട്ടിൽ ഏജന്റുമാര് തിളപ്പോട് തിളപ്പായിരുന്നു. കൊളാക്കുന്നതിന് ബെസ്റ്റായിരുന്നു. കുറെ കച്ചറ ടീമിനാണ് ഇപ്രാവശ്യം എടുത്തോണ്ട് പോയിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ നൈസായിട്ട് ഡീൽ ചെയ്യില്ല. ആ ബോട്ടിൽ പറക്കുന്നതിന് തന്നെ ഇത്ര ആക്രാന്തം കാണിക്കുന്ന എന്തിന്? മര്യാദയ്ക്ക് നിങ്ങൾ പറഞ്ഞൊരു ഡീലിൽ എത്തിയിരുന്നെങ്കിൽ കണക്കിനുള്ള ബോട്ടിലെങ്കിലും എടുക്കായിരുന്നു. ഇതിപ്പോ ആർക്കും കിട്ടാതെ പോയി. ഇത് മത്തങ്ങ പരിപാടികളാണ്.
പോലെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നിഷേധിക്കും? സോ അവിടെ ഇത് വേണമെങ്കിൽ നമ്മുടെ ഇവർക്ക് ഡീല് സംസാരിക്കാമായിരുന്നു. നമ്മുടെ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിപരമായിട്ട് കളിക്കാമായിരുന്നു. അനുമോൾ ഇതിപ്പോ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അനുമോൾ ഗെയിമാണ് കളിച്ചത്, പക്ഷെ വെറുപ്പിക്കലായി പോയി. ആദിലെ നൂറെ അതുപോലെ തന്നെ. ഇവരിത് കുളമാക്കാനാണ് ശ്രമിച്ചത്, പക്ഷെ ഓവർ ദേഷ്യം കാണിച്ചിട്ട് അത് കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ലെന്നേ. നമ്മളിത് കണ്ടോണ്ടിരിക്കുമ്പോൾ ഓക്കെ ഗെയിം ആണെന്ന് എനിക്ക് മനസ്സിലായി, അത് ഗെയിം ആണെന്ന് മനസ്സിലായി. ഞാൻ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് പറയുന്നത്. എനിക്ക് മനസ്സിലായി അനുമോൾ കളിച്ചത് അനുമോളുടെ ഗെയിമാണ്, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനാണ് ഇവർക്ക് അവിടെ പോയിരിക്കുന്നത്. ഇപ്പോൾ ആദിലെ നൂറയും ആണെങ്കിൽ അവരവരുടെ ഗെയിമാണ് കളിച്ചത്. ഷാനവാസ് ആയിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ ഓരോരുത്തരും അവരവരുടെ ഗെയിമാണ് കളിക്കുന്നത്. പക്ഷെ കണ്ടോണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമുക്കിത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു.
അത് സത്യം. സീരിയസിൽ എനിക്കും അരോചകമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അനുമോളായാലും കുറച്ചൊരു അയവാവാമായിരുന്നു. നിലപാടിൽ ഉറച്ചിരിക്കുന്നതും ഗെയിമിൽ ഉറച്ചിരിക്കുന്നതും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ കുറച്ചൊരു അയവ് കൊടുക്കാമായിരുന്നു. എന്തിനാണ് ഇത്ര കയറി പിടിച്ച് വെള്ളം പുതുക്കി നോക്കുന്നു, ചുളുക്ക് ഭയങ്കരമായിട്ട് ക്വാളിറ്റി ചെക്കിങ് പോലെ കൂടിപ്പോയി, അത്യാവശ്യം നല്ല രീതിയിൽ കൂടിപ്പോയി. ആർക്കും കിട്ടാതാക്കി കളഞ്ഞ സാധനത്തിനെ അങ്ങ്. സൂപ്പർ.
കുറച്ചും കൂടെ നൈസായിട്ട്, ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും വലിയ വഴക്കുകളും ഇല്ലാതെ കുറച്ചൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഈ ടാസ്കുകൾ കളിക്കാം. എന്ന് വെച്ചാൽ കൂടെ നിൽക്കുന്നവർക്ക് ഒരു സംശയം ബുദ്ധിപരമായിട്ടും കളിക്കാം. ഒറ്റയടിക്ക് എല്ലാവരെയും വെറുപ്പിച്ച് ടാസ്ക് റദ്ദാക്കി കളയുന്നതിന് പകരം ഡീലുകൾ സംസാരിച്ചിട്ട് നൈസിനെ കോയിൻസ് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇവർ
അതാണ് ഈ ടാസ്കിനെ നശിപ്പിച്ച് നാറാണത്താക്കി തൊലച്ച് കളയാണ്ട് ഡീലൊക്കെ എന്തെങ്കിലും സംസാരിച്ചിട്ട് ആ ഒരു ലെവലിൽ കളിച്ചിരുന്നെങ്കിൽ ഓക്കെയാണ്. ഇത് തന്നെയാണ് ഇപ്പൊ താർക്കില്ലാതെ പോയല്ലോ, തൊലച്ച് കളഞ്ഞ. അതാണ് ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഈ എപ്പിസോഡിൽ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഗിസയിൽ മലയാളം പറഞ്ഞത് മാത്രം. അല്ലാണ്ട് എനിക്ക് ഒരു തേങ്ങ ഇതിൽ ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ചുമ്മാ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ ആയിപ്പോയി. എല്ലാം ഒന്നിനൊന്നിനും മെച്ച. അനീഷ ബോട്ടിലെടുത്ത് അടിച്ചു തരാം, എല്ലാം കൂടി എടുത്ത് അടിച്ച് പൊളിച്ച് തരിപ്പണാക്കിയിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു. കൊള്ളാം, നല്ലതാ.
എന്തായാലും ഒരു നോമിനേഷൻ ഫ്രീ ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരാളെ അവർ ഡിസർവിംഗ് എന്ന് തോന്നുന്ന ഒരാളെ നോമിനേഷൻ ഫ്രീ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കളിക്കാം. അത് ഫെയർ ആണെന്ന് ചോദിച്ചാൽ ഡിസർവിംഗ് ആണ് എന്ന് അവർക്ക് തോന്നുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ കളിക്കാം. അഖിൽ മാരാറിന്റെ സീസണിൽ അവർ അങ്ങനെ ഒരു കളി കളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് അവിടെ നിൽക്കണമെന്ന് താല്പര്യമില്ലാത്ത ഒരാൾ, ഇപ്പൊ അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അക്ബർ അവിടെ അക്ബറിന് ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരാൾക്ക് ഇത് കിട്ടുന്ന രീതിയിൽ ഗെയിം സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ കളിക്കാം. ഇതിപ്പോ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ടാസ്കിനെ കൊളാക്കി കളയാണ്. അപ്പൊ ഈ ടാസ്കിന്റെ ഒരു ഭംഗി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവര് ടാസ്ക് റദ്ദാക്കുന്നതിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഒണിയിലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും എല്ലാവർക്കും വേണ്ടത് ടാസ്ക് റദ്ദാക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യവും, ഇപ്പോ അനീഷിന്റെ ബോട്ടിൽസ് എല്ലാം ക്ലീൻ ചെയ്ത് എടുത്തോണ്ട് കൊടുക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ എഫേർട്ട്, ബോട്ടിൽ ഏജന്റുമാരുടെ എഫേർട്ട്, അവർ കഷ്ടപ്പെടുന്നില്ലേ, അവർ ഡിസർവ് ചെയ്യുന്നില്ലേ, നന്നായിട്ട് കഷ്ടപ്പെടുന്നവർ കോയിൻ ഡിസർവ് ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ അനീഷ് ഇതെല്ലാം പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്ത് ഇതിൽ എല്ലാം ഫിൽ ചെയ്ത് ഇവരെ കൊണ്ട് കൊടുക്കുകയാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇത്രയും കഷ്ടപ്പെട്ട് ഇവർ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അത് റിജക്ട് ചെയ്ത് കളയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ നെവിന്റെ കേസിൽ നെവിൻ ഒരു തേങ്ങയും ചെയ്യുന്നില്ല.
അതാണ് ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാർ വിഡ്ഢികളായി അല്ലേ? ഇതിനു വേണ്ടിയിട്ട്, ഈ ടാസ്കിന് വേണ്ടിയിട്ട് പണിയെടുത്തവരെല്ലാം വിഡ്ഢികളായി. വെറുതെ നോക്കൂത്തികളായിട്ട് നിന്നവന്മാരെല്ലാം കൂടി നശിപ്പിച്ച് നാറാണത്താക്കി തൊലച്ച്. അത് തന്നെ പറയാൻ പറ്റും. അതിൽ പ്രത്യേകിച്ച് ആദില വീണ്ടും വന്നിരുന്ന് റിപ്പീറ്റില് അനീഷിനെ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് അവളെ കവാല നോക്കി കൊടുക്കേണ്ട പരിപാടിയാണ് അവൾ വീണ്ടും വീണ്ടും വിളിച്ച് പറയുന്നത്. സീരിയസ്ലി എനിക്കത് അത്രയ്ക്ക് ദേഷ്യം വന്ന ടാസ്ക് കണ്ടപ്പോൾ. ടാസ്കിന്റെ ഇടയിൽ ഇവള് ഈ ഒരു വിളി വിളിച്ചുകൊണ്ട് നടന്നത് ഇവൻ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞും കൊണ്ട്. എന്ത് മത്തങ്ങയാണ് ഇവളുടെ വിചാരം. ഇവൾക്ക് പുറത്ത് ഭയങ്കര മാരക സപ്പോർട്ടാണ്. നിന്റെ തനി ഗുണമാണ് നാട്ടുകാരറിഞ്ഞ് നിന്നെ ഇപ്പൊ വാരി ഉടുത്തോണ്ടിരിക്കുന്നത്. അത് പുറത്തിറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇങ്ങനെയൊന്നും ആവരുത്, ഇങ്ങനെയൊന്നും ആവരുത്. എന്തായാലും ബിഗ് ബോസ് കാരണം നിന്റെയൊക്കെ തനി ഗുണം ജനങ്ങൾ അറിയുന്നുണ്ടല്ലോ. വളരെ നല്ല കാര്യം. നീ എന്താ ഒരു സംഭവമാണ്, ലാലേട്ട സപ്പോർട്ട് ചെയ്ത് റിയ സലീമൻ സപ്പോർട്ട് ചെയ്ത്, ഓ ഇനി ഞാൻ തന്നെ കോടതി ജഡ്ജി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. കിട്ടും നിനക്ക് എന്തായാലും അണ്ണാക്കി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയും കൂടി കിട്ടുമ്പോൾ നീ നല്ലോണം പഠിച്ചോളും.
നെവിന്റെ കേസിൽ നെവിൻ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. നെവിൻ ആർഗ്യുമെന്റ്സിൽ പങ്കെടുക്കുന്നില്ല, നെവിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല, നെവിൻ ആർക്കോ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ മുൻപത്തെ വീഡിയോയിൽ വെറുതെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം അവിടെ നിൽക്കുന്ന ഒരാളാണ് നെവിൻ. അപ്പൊ അതിനപ്പുറം എനിക്കിപ്പോ ഒരു ഇമ്പാക്റ്റും നെവിൻ ഉണ്ടാക്കുന്നതായിട്ട് തോന്നുന്നില്ല. ഞാൻ നെവിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് ഇഷ്ടമായിരുന്നു നെവിനെ, ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇഷ്ടമായിരുന്നപ്പോഴും ഞാൻ പറഞ്ഞു ഇപ്പൊ എനിക്കെന്തോ നെവിന്റെ ഗെയിം, നെവിനെ അല്ല വ്യക്തിപരമായിട്ട് നെവിന്റെ ഗെയിം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അത് നെവിൻ ഡിസർവിംഗും അല്ല. പക്ഷെ അനീഷിന്റെ ടീം അങ്ങനല്ല. അവർ അനീഷിന്റെ ടീം മാത്രമല്ല, ഈ നെവിന്റെ ടീമിലുള്ള ഈ ഏജന്റുമാരൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് അഞ്ചെണ്ണം കിട്ടേണ്ടടുത്ത് ഒരെണ്ണമെങ്കിലും കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് ബുദ്ധിപരമായിട്ട് ഒരു ഗെയിം പ്ലാൻ ചെയ്യാമായിരുന്നു. ഇവിടെ ഇപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ ക്യാരക്ടർ എടുക്കാനാണ് നോക്കിയത്. പ്രത്യേകിച്ച് അനുമോൾ ഒരു പെർഫോമർ ആണല്ലോ, ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പൊ അനുമോള് ഓക്കെ, ഞാൻ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ്, സോ ഞാൻ ആ ക്യാരക്ടറായിട്ട് അങ്ങ് ജീവിക്കണം എന്ന രീതിയിൽ ക്യാരക്ടറായിട്ട് മാറുകയാണ്. അവിടെ ഗെയിമർ അല്ല. ഇതൊരു അഭിനയ കളരിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗെയിം അല്ല. ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, ഇവർക്ക് ആരാണ് ക്ലാസ് കൊടുത്തതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏത് ക്ലാസ്സും എടുത്തിട്ടാണ് അനുമോൾ ഇതിനകത്ത് കയറിപ്പോയെന്ന് എനിക്കറിയത്തില്ല. അനുമോൾ ഓക്കെ, നല്ല കഴിവുണ്ട്, തന്റെ ഇടമുണ്ട്, സ്മാർട്ടാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഒക്കെ ശരിയാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് ബിഗ് ബോസ് ലെവൽ ഗെയിമറായിട്ട് ഗെയിം കളിക്കണം. അവിടെ നമ്മൾ ബുദ്ധിപരമായിട്ടാണ് കളിക്കേണ്ടത്. അവിടെ നമ്മൾ ക്യാരക്ടർ പിടിക്കേണ്ട ടാസ്ക് ഇതല്ല. അത് അങ്ങനത്തെ അഭിനയ കളരികളായിട്ടുള്ള ടാസ്കുകൾ ബിഗ് ബോസിൽ വരാറുണ്ട്, അത് കിട്ടുമ്പോൾ ചെയ്തോ. ഈ ഒരു ടാസ്ക് അങ്ങനെയല്ല കളിക്കേണ്ടത്. ഇവിടെ കുറച്ചും കൂടെ ബ്രില്യന്റ് ആയിട്ട് കളിക്കണം. ആ ഒരു
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ ടാസ്ക് എല്ലാവരും കൂടി കുളമാക്കി, ഇതിനെ നശിപ്പിച്ച്. അതാണ് ചുരുക്കി പറഞ്ഞാൽ പറയാൻ പറ്റും. സാബുമേൻ മാത്രം അവിടെ നിന്ന് കോട്ടുമായിക്കൊണ്ടിരുന്നു, അംഗീകരിച്ചിരിക്കണ്ട. ബാക്കി എല്ലാം കൂടി തൊലച്ച് നാറണതാക്കിയിട്ടുണ്ടായിരുന്നു. അനീഷ് കിടന്ന് കാല് പിടിച്ച്, എന്നിട്ടും ഒന്നുമില്ല. ആ നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് എറിഞ്ഞത് അതിനേക്കാളും എനിക്ക് വിഷമായി. ആഹാരമാണ്, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, ഇങ്ങനെ നശിപ്പിച്ച് എടുത്ത് എറിഞ്ഞ് എനിക്കെന്തോ യോജിപ്പില്ല. അനീഷ് എടുത്ത് എറിഞ്ഞതായാലും ബാക്കിയുള്ളവരെടുത്ത് നശിപ്പിച്ചതായാലും പാടില്ല. ആഹാരമല്ലേ, നമ്മൾ കഴിക്കേണ്ട സാധനമല്ലേ, അല്ലെങ്കിൽ കുടിക്കേണ്ട സാധനമല്ലേ, അതിനിങ്ങനെ നശിപ്പിക്കുന്നത് ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. നമ്മളൊരു ടാസ്ക് ആവട്ടെ, എന്താവട്ടെ, എന്ത് ദേഷ്യമാവട്ടെ, എന്തിന്റെ പുറത്തായാലും എടുത്തെറിഞ്ഞ് മാസ് കാണിച്ച അനീഷ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആഹാരം എനിക്കത് യോജിപ്പില്ല. എനിക്ക് എന്തോ നമ്മുടെ ദേഷ്യത്തിന്റെ പുറത്ത് നമ്മൾ ആഹാരം എടുത്ത് അടിച്ചിട്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമല്ല. വെള്ളം പോലും കിട്ടാതെ കിടന്ന് ജീവിക്കുന്ന ആൾക്കാരുള്ള നമ്മുടെ ലോകം എന്ന് തന്നെ പറയാം. ആ സ്ഥിതിക്ക് അതെനിക്ക് ഫെയറായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ പറഞ്ഞത്. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഇന്നത്തെ ഗിസേലിന്റെ ആ ഒരു പെർഫോമൻസ് മാത്രം. ഏത് ഗെയിമിന്റെ ഇടയിലല്ല, അല്ലാണ്ട് ഒരു തേങ്ങയും പിടിച്ചിട്ടില്ല. ഇമാതിരി ഒരു കൂറ എപ്പിസോഡ് എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.